ഒരു സ്ഥലത്ത് ഒരു പ്രഭാഷണത്തിന് പോയതാ. അപ്പോൾ ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചു. ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചാൽ സന്തോഷം, എന്തോ ചായ കാപ്പി എന്താ തരുന്ന ഉറപ്പാണല്ലോ. അങ്ങനെ ചെന്നപ്പോൾ ഈ വീട് ഏതാ ആദ്യം മനസ്സിലാക്കണം.
അവർക്കൊരു നിലയില്ല, ഭൂമിയില്ല, 16-ാം നിലയിലാ. ആ 16-ാം നിലയിലാ. എന്തിനാ സ്വാമി പറയണത്? ഇനി പറയണത് കേൾക്കാൻ വേണ്ടിയിട്ടാ. തറയൊന്നുമില്ല. അപ്പോൾ ലിഫ്റ്റിൽ നിന്ന് നേരിട്ട് ഇവരെ വാതിലിൻ്റെ അടുത്തേക്കാണ്ട് പോവുക. അപ്പോൾ അവിടെ ഉണ്ട് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഒരു താലത്തിൽ കുറച്ച് മാലയൊക്കെ വെച്ച് ഈ വീട്ടിലെ പതിയും പത്നിയും കാത്തു നിൽക്കുക ചിദാനന്ദപുരി സ്വാമിയെ. എന്നിട്ട് വേണം അവിടെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഗ്രാനൈറ്റോ മാർബിളോ എന്താ ആർക്കറിയാം എന്താന്ന്, എന്നിട്ട് ബാക്കിയുള്ളവരെ പല്ല് പോക്കണം, അടുത്ത ആൾക്കാർ വഴിക്ക് വീഴണം. എന്തൊരു കഷ്ടമാണ്. ഈ സമയത്ത് അവിടുന്ന് എങ്ങനെയാ രക്ഷപ്പെടുക എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഒരു മോള്, ഒരു 3.5 വയസ്സേ ഉള്ളൂ, 3.5 3.75, അതിൽ കൂടുതലില്ല, 4 എന്തായാലും ഇല്ലേ. ഓടി വന്ന് കൈക്കാണ്ട് പിടിച്ചു, സ്വാമി വാ വാ. ഞാൻ ആദ്യമായിട്ട് കാണുക ആ കുട്ടിയെ. എന്തൊരു സ്നേഹം മോൾക്ക്, പിടിച്ചു വലിച്ചകത്തെ. അപ്പൊ സ്വാമി ഞങ്ങളൊന്ന് സ്വാമിയുടെ പാദപൂജയായിട്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളെ പാദപൂജയൊന്നും അല്ല പ്രധാനം, ഈ മോൾ ഈശ്വര സ്വരൂപിയാ, നിങ്ങളെ കാപട്യമൊന്നും അവൾക്കില്ല, അതുകൊണ്ട് അവളാണ് ഞാൻ സ്വീകരിക്കണം എന്നുള്ളത്. ഞാൻ നേരെ ആ കുട്ടിയുടെ കൂടെ അകത്തേക്ക് പോയി. അമ്മ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് ഈ കുട്ടിയെ, ഉറുപുറുക്കണൊക്കെ ഉണ്ട്, അവർ തയ്യാറാക്കിയതൊക്കെ വെറുതെ ഇല്ലേ. അപ്പോ നമ്മൾ വേഗം കുട്ടി പിടിച്ചു വലിച്ച് കുട്ടിയുടെ റൂമിലേക്കാണ് കൊണ്ടുപോണത്. ഞാൻ വിചാരിച്ചത് എന്തപ്പനെ മാത്രം ഞാൻ ആദ്യമായിട്ട് കാണുക മോളെ. അവൾ നേരെ ജനവാതിലെടുത്ത് കൊണ്ടുപോയി. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവിടെ 2 മരത്തിന്റെ കഷ്ണം അങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. ആ കെട്ടലൊന്നും പ്രൊഫഷണൽ ആയിട്ടുള്ള കെട്ടല്ല, അമച്വർ ആയിട്ടുള്ള കെട്ടാ. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് 2 പലക അങ്ങനെ വെച്ച് കെട്ടിയിട്ട് അതിൽ 3 ഈ കട്ടോരിയുണ്ട്, 3 ബോൾസ്. ഒന്നിൽ വെള്ളമുണ്ട്, ഒന്നിൽ രാവിലത്തെ ചപ്പാത്തിയുടെ കുറേ കഷ്ണങ്ങളുണ്ട്, ഒന്നിൽ കുറച്ച് അരിയോ ചോറോ എന്തൊക്കെയോ ഉണ്ട്. എന്തൊരു സന്തോഷമായി കണ്ടപ്പോൾ. 16-ാമത്തെ നിലയിലാ, പ്രത്യേകം ശ്രദ്ധിക്കുക. അവള് പറഞ്ഞു, ഞാൻ സ്വാമിയുടെ പ്രഭാഷണം കേട്ടിട്ട് ചെയ്തതാ. കാരണം ഞാൻ പറഞ്ഞിട്ടില്ല ഇന്ന് വരെ, എൻ്റെ ബുദ്ധിയിലേ വന്നിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നമ്മളെ ചുറ്റുപാടുള്ള ജന്തുക്കളെ, പക്ഷികളെ, മൃഗങ്ങളെ, സസ്യങ്ങളെ ഒക്കെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അതിനാ കുട്ടി കണ്ടുപിടിച്ചതാ. അത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു സന്തോഷമായി എന്നറിയാം കണ്ടപ്പോ. ആർക്കാ ചെയ്യാൻ സാധിക്കാത്തെ? അതിനാണ് ഈ പറഞ്ഞ കുട്ടിക്ക് തറ പോലും ഇല്ല, 16-ാം നിലയിലാ, അവർക്ക് പോലും ചെയ്യാം. നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ചെയ്തൂടെ? മുമ്പ് ഇപ്പൊ തമിഴ്നാട്ടിലായാലും കർണാടകത്തിലായാലും ആന്ധ്രാപ്രദേശത്തിൻ്റെ ഒരു പകുതി വരെയുള്ള പ്രദേശമായാലും വീടിൻ്റെ മുമ്പിലൊക്കെ കളം വരയ്ക്കുകയായിരുന്നു, കോലം വരയ്ക്കുകയായിരുന്നു. എന്തുകൊണ്ടാ കോലം വരയ്ക്കുക? നല്ല അരിമാവ് കൊണ്ട്. അപ്പോൾ വൈകുന്നേരം വരെ ഒരു ആയിരക്കണക്കിന് ഉറുമ്പുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പാണ് അത്.
ഇന്ന് വെളുത്തൊരു പൊടി അങ്ങോട്ട് ഇടും, അതിൻ്റെ അടുത്തെങ്ങാണ്ട് ഉറുമ്പ് വന്നാൽ ചത്തു. അതെ, തമാശ പറയാന്ന് വിചാരിക്കുന്നു. എന്തൊരു മാറി വീക്ഷണം. ഈ ഉറുമ്പുകൾക്ക് കൊടുക്കാനാത് സ്വാഭാവികമായിട്ട്. ഐശ്വര്യമാണ്, ഐശ്വര്യ സൂചകമായിട്ടുള്ള പത്മമാണ് വരയ്ക്കണത്. പക്ഷെ ആ വരയ്ക്കണ വസ്തു ഇതാണ്. അപ്പൊ ഭൂതയജ്ഞം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം.